കല്ലൂർക്കാട് വൈസ്മെൻ ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. രോഗികളെ ചേർത്ത് പിടിച്ചും പ്രതിഭകളെ ആദരിച്ചുമാണ് കല്ലൂർക്കാട് വൈസ്മെൻ ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്.
എല്ലാവരും അടുത്ത്.
സംസ്ഥാനത്തിന്റെ ഭരണതലത്തിലേക്ക് വരിക എന്നത് ഒരു പദവിയാണ്. മറ്റു പല സംഘടനകളിലെയും ഭാരവാഹിത്വത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിലും കൂടുതൽ പദവി ഇവിടെയുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിൽ ആരംഭകാലം മുതൽക്കേ സ്ഥാനാർത്ഥി സ്ഥാനം കാംക്ഷിച്ചു വരുന്നതിന് പകരം സ്ഥാനം സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്.
ഞായറാഴ്ച വൈകിട്ട് കല്ലൂർക്കാട് പെൻഷൻ ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് പ്രസിഡന്റ് സിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം, ഈ ഒരു വർഷക്കാലം എന്നെ നെഞ്ചിനോട് ചേർത്ത് വൈസ്മെൻ പ്രസ്ഥാനത്തിലെ വൈസ്മെൻ കുടുംബാംഗങ്ങൾ എന്നെ ചേർത്ത് നിർത്തി, എന്റെ ടീമിനെ ചേർത്ത് നിർത്തി ഒരു വർഷക്കാലം നമുക്ക് പിന്തുണ തന്നതിലൊരു സന്തോഷം. സങ്കടം ഒന്നുമല്ല, എത്ര ചേർത്ത് നിർത്തിയിരുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അതാണ് സങ്കടം. പക്ഷേ അതിലും എന്നേക്കാൾ ശക്തനായ ഒരു നേതാവ് അല്ലെങ്കിൽ വൈസ്മെൻ ഷാജു നമ്മുടെ ഗ്രൂപ്പിനെ നയിക്കാൻ, വൈസ്മെനെ നയിക്കാൻ വരുന്നുണ്ട്. അതും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ടീമിനും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ദുഃഖത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ദുഃഖം വേറെ ഒന്നുമല്ല, ഇനി ഏതാണ്ട് 2.5 മാസം കൂടി ഉള്ളൂ എന്റെ പ്രസിഡന്റ്ഷിപ്പ് തീരാനുള്ളത് കാലാവധി കല്ലൂർക്കാട് പഞ്ചായത്തിൽ. അത് കഴിഞ്ഞ് അടുത്ത ഒരു വേദിയിൽ എന്നെ ഇങ്ങോട്ട് വിളിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. അതാണ് അടുത്തൊരു സങ്കടം. പക്ഷെ സന്തോഷം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ഒരു 10 കൊല്ലത്തെ എന്റെ യാത്രയിൽ, ഈ പഞ്ചായത്തിന്റെ ഒരു യാത്രയിൽ എന്നെ ചേർത്ത് പിടിച്ച് ഒരുപാട് പേര് ഈ ക്ലബിലും, ഈ ക്ലബ്ബ് മാത്രമല്ല വേറെ മറ്റു ക്ലബ്ബുകളും, നമ്മൾ കല്ലൂർക്കാട് ബന്ധപ്പെട്ട് പല ക്ലബ്ബുകളും എന്നെ ചേർത്ത് പിടിച്ച് ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. ഈ ഒരു വേദി ശരിക്കും പറഞ്ഞാൽ അവർക്ക് നന്ദിയും കൂടി അർപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്.
ഷാജി മാത്യു പ്രസിഡന്റും അരുൺകുമാർ PK secretary, Sijo Mathew ട്രഷററും ആയുള്ള ഭരണസമിതിയുടെ സ്ഥാനാരോഹണം Y's Men International District Governor Biju VS നേതൃത്വം നൽകി. കല്ലൂർക്കാട് SHO K Unnikrishnan service പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 4 വർഷത്തിനിടയിൽ 2.5 കോടി രൂപ സാധുജനങ്ങൾക്കായി വിനിയോഗിച്ച പാവങ്ങളുടെ പടത്തലവൻ പോൾ വട്ടക്കുടിയെ MUVATTUPUZHA തഹസിൽദാർ രഞ്ജിത്ത് ജോർജ് പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു.
ഇപ്പോൾ ഇവിടെ പാസ്റ്റ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് വൈസ്മെൻ ഇന്റർനാഷണൽ കല്ലൂർക്കാട് ചെയ്തു വരുന്നതെന്ന് അറിഞ്ഞതിൽ എനിക്ക് കല്ലൂർക്കാടുകാരൻ എന്ന നിലയിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്.
പ്രോഗ്രാം കോർഡിനേറ്റർ സോണി ജോർജ് സ്വാഗതവും ക്ലബ് സെക്രട്ടറി അരുൺകുമാർ PK നന്ദിയും പറഞ്ഞു. NEWS desk, Kallurkad.